ഞാൻ ധരിച്ചിരിക്കുന്ന ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഗംഭീരമായിട്ടില്ലേ? ഇതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട്, വസ്ത്രം എല്ലാം തന്നെ ചേഞ്ച് ചെയ്ത് ഗംഭീര വീഡിയോ നിർമ്മിക്കാൻ പറ്റുന്നതാണ്.
സാധാരണ നമ്മൾ ഫോട്ടോയിലാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യാറ്. ഇനി മുതൽ നമുക്ക് വീഡിയോയിലും വസ്ത്രവും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ചേഞ്ച് ചെയ്ത് ഗംഭീര വീഡിയോ ഉണ്ടാക്കി സ്റ്റാറ്റസ് ഒക്കെ വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളെ സഹായിക്കുന്നത് മെറ്റ AI ആണ്. അതായത് നമ്മുടെ വാട്സപ്പിലൊക്കെയുള്ള മെറ്റ AI തന്നെയാണ്. പക്ഷേ നമുക്ക് വാട്സപ്പിനകത്ത് നിന്ന് ഇത് സാധിക്കില്ല. മെറ്റയുടെ AI പുതിയ ആപ്ലിക്കേഷൻ തന്നെയുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ ഒരു QR code ഉണ്ടാവും, യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇതൊന്നും ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ മെറ്റയുടെ ഈ പുതിയ ആപ്ലിക്കേഷൻ നമുക്ക് ആദ്യമൊന്ന് പരിചയപ്പെടാം.
ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഉണ്ടാകുക. ഇവിടെ ബ്ലൂ കളറിൽ കാണുന്ന ഓപ്ഷനിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഒന്നുകിൽ Instagram അക്കൗണ്ടുമായിട്ട് കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ അഡ്രസ്സ് ഉപയോഗിച്ചിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഏതാണ് നിങ്ങൾക്ക് സൗകര്യം അത് ചെയ്യാം. ഓക്കെ, ഇമെയിൽ IDയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്തിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കുന്നതൊക്കെ ഓക്കെ കൊടുക്കുക, പെർമിഷൻ എല്ലാം കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കിട്ടും. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾക്ക് പ്ലസ് ബട്ടൺ ഉണ്ടാവും. ആ പ്ലസ് ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗാലറി ഓപ്ഷൻ വരും. ഗാലറിയിൽ നിന്ന് നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ചെയ്യേണ്ടത് അത് ജസ്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്യുക. ഓക്കെ,
ഞാൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുത്ത വീഡിയോ ആണ്.
ഓക്കെ, ഇനി ഇവിടെ താഴെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ വീഡിയോ ഏത് തരത്തിലാണ് ആക്കേണ്ടത്. ചിലത് ബാക്ക്ഗ്രൗണ്ട് അടക്കം മാറും, ചിലത് ഡ്രസ്സ് മാത്രം മാറും. ഇവിടെ പല കാറ്റഗറിയിലുണ്ട്. നിങ്ങൾക്ക് വേണ്ട കാറ്റഗറിയിലൊന്ന് നോക്കിയിട്ട് വേണ്ടത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫാഷനിൽ തന്നെ നല്ലൊരു ഓപ്ഷൻ ഉണ്ട്. ഞാനത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും. ജനറേറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇവിടെ ശതമാനം കാണിക്കും. അത് 100% ആകുന്നത് വരെ കാത്തിരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒന്നും നിങ്ങൾ അപ്ലോഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഒരുപാട് നേരം കാത്തിരിക്കേണ്ടി വരും. ഒരു കുറച്ച് ചെറിയ സെക്കൻഡൊക്കെയുള്ള വീഡിയോ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്.
ഓക്കെ, എൻ്റെ വീഡിയോ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് എങ്ങനെയാണ് സേവ് ചെയ്യുന്നത് എന്ന് കൂടി കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുത്ത വീഡിയോ ആണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ബാക്ക്ഗ്രൗണ്ടും ഷർട്ടും പാന്റും ഒക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, ഇനി ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് സേവ് ബട്ടൺ കാണാം. ഓപ്പൺ ചെയ്യണം കേട്ടോ. വീഡിയോ ഓപ്പൺ ചെയ്താൽ ജസ്റ്റ് ഈ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിലേക്ക് ഇത് സേവ് ആയിക്കോളും. ഇതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ ഓവർ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഇട്ടാൽ ഒരുപാട് നേരം കാത്തിരിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അൺലിമിറ്റഡ് ഫ്രീ ആണ്, തുടക്കമായതുകൊണ്ടായിരിക്കാം. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇനി ഈ QR കോഡും ഡിസ്ക്രിപ്ഷനിലെ ലിങ്കൊന്നും ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അഡ്രസ് ബാറിൽ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത് പോലെ ടൈപ്പ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം ടെക് കഴിഞ്ഞൊരു ഡോട്ട്, അതിനുശേഷം ഫ്രഷ് ജോബ്സ് വേൾഡ് എന്ന് ഒരുമിച്ച് എഴുതുക. അതിനുശേഷം വീണ്ടും ഡോട്ട്, ശേഷം കോം എന്ന് എഴുതിയതിന് ശേഷം എൻ്റർ ബട്ടൺ പ്രസ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാം ഈ ഒരു പോസ്റ്റർ ഉണ്ട് മെറ്റ എഐയുടെ. ഇനി നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ പോസ്റ്റർ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെയൊന്നും നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ ജസ്റ്റ് ഇവിടെയുള്ള 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ AI എന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. AI എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം എന്റർ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ പോസ്റ്റർ ആദ്യം തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഇവിടെയുള്ള റീഡ് മോർ എന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അല്പനേരം കാത്തിരുന്നാൽ പുതിയ പേജ് ഓപ്പൺ ആയി കിട്ടും. ഈ പേജ് ഓപ്പൺ ആയി കിട്ടി കഴിഞ്ഞാൽ അല്പം താഴേക്ക് പോവുക. അപ്പം നിങ്ങൾക്ക് ഇവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.